ഓ, എങ്കിൽ പിന്നെ നല്ല നടപടിയെടുക്കണം, ശക്തമായ നടപടിയെടുക്കണം. അതിനകത്ത് രാഷ്ട്രീയമൊന്നും കാണരുത്. ഈ സർക്കാർ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ ഒരു രാഷ്ട്രീയ അഹന്ത അതൊടുക്കണം.
വലിയ വിമർശനമാണ്
രാഷ്ട്രീയം
അല്ല, ഇത് കംപ്ലൈൻറ്റ് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, പൊതുസമൂഹം കൂടുതലായിട്ട് വന്ന് ഇൻറ്ററാക്ട് ചെയ്യുന്ന ഗവൺമെൻറ് ഒരുക്കുന്ന സൗകര്യ കേന്ദ്രങ്ങൾ, അതിപ്പോൾ ആശുപത്രി ആയാലും സ്കൂളായാലും ഒരു വലിയ ഉത്തരവാദിത്വമാണ് അവിടുത്തെ ഒരു സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത്. അത് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ അഭ്യർത്ഥിക്കും, സർക്കാർ കണ്ണടച്ച് നടപടിയെടുക്കണം, മാതൃകാപരമായ നടപടിയെടുക്കണം.
ഇതിനകത്ത് റിപ്പോർട്ട് മിനിസ്റ്റർ റിപ്പോർട്ട് സംബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ട്, KSEBയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ട്, സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്ത്,
വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് വീഴ്ച ഉണ്ടാകുന്നത്?
വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ട്.
ആ വകുപ്പ്
അപ്പൊ
DO അതിനുത്തരം പറയണം അല്ലേ?
അതെ,
ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷണൽ ഓഫീസർ അതിന് ഉത്തരം പറയണം. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് വന്നോ?
ഇല്ല, നിലവിൽ വന്നിട്ടില്ല.
വരണമല്ലോ, 24 മണിക്കൂർ കൊണ്ട് വരണ്ടേ?
CPM ഭരിക്കുന്ന മാനേജ്മെന്റ് ആണ്.
ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെ ഞാൻ പറയാൻ പാടില്ല അല്ലേ?
ഒന്ന്
സ്കൂൾ കുഞ്ഞുങ്ങൾ സുരക്ഷ വാസ് not kept intact. അത് മാത്രമേ ഞാൻ പറയാൻ പാടുള്ളൂ. ആരുടെ മാനേജ്മെൻറ്റാണ് അതൊക്കെ അവർ ഇൻട്രോസ്പെക്ട് ചെയ്യട്ടെ, ഒരു ആത്മപരിശോധന നടത്തട്ടെ. ഇങ്ങനെയൊക്കെ മാനേജ്മെൻറ്റും കൊണ്ട് നടക്കണമെന്നുള്ളത് പ്രാപ്തിയില്ലെങ്കിൽ കളഞ്ഞിട്ട് പോട്ടെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഞാനത് അറിഞ്ഞിട്ടില്ല. ഞാനിന്ന് മൊത്തം രാവിലെ മുതൽ പടത്തിൻ്റെ ഇത് നല്ല അഭിപ്രായമാണ്, നല്ല നല്ല ഒരു അമൂല്യമായ ചിന്ത പടത്തിൽ നമുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
പടം വലിയ അഭിപ്രായമാണ്.
അത് പടരണം.
വലിയ പോരാട്ടത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു റിലീസിലേക്ക് എത്തിയത്.
അത് അതെ, ആ പോരാട്ടമൊക്കെ സഹജമാണ് ഇതിനകത്തുള്ളത്.
അല്ല, മറ്റൊരു ചോദ്യം കൂടെ, ഈ വിവാദം ഉണ്ടായ സമയത്ത് മന്ത്രിയുടെ ഒരു മൗനം, അതും വലിയ രീതിയിൽ തന്നെ.
മൗനമല്ല, നിങ്ങൾക്കറിഞ്ഞൂടെ ഞാൻ ട്രഷറി ബെഞ്ചിൻ്റെ ഭാഗമാണ്. എന്താണ് ഓത്ത് എന്താണെന്ന് ഞാൻ അറിയണ്ടേ, ഞാൻ മനസ്സിലാക്കണ്ടേ? ഞാനങ്ങനെ ഇതിനകത്തേക്ക് ഫ്യൂലോ ഫയർവുഡോ ഇടാൻ വേണ്ടി നിൽക്കേണ്ട ആളാണ്. അത് കൃത്യമായിട്ട് അതിൻ്റെ പ്രൊഡ്യൂസേഴ്സിന് അറിയാമായിരുന്നു എന്ത് ചെയ്യണമെന്ന്. അവരത് ടേക്ക് ഫോർവേഡ് ചെയ്തു. പ്രൊഡ്യൂസേഴ്സും ഇതിൻ്റെ ക്രിയേറ്റീവ് സെഗ്മെൻറ്റിലുള്ളവരും അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചു. അതുകൊണ്ട് അർത്ഥമാവുന്നില്ല ഞാൻ മൗനമായിരുന്നു എന്നുള്ളത്. എന്നെ കൊണ്ടാവുന്നത് ഞാൻ ഒരു വശത്തും ചെയ്തു. എല്ലാത്തിൻ്റെയും കൂടി ഒരു കൺസർമേഷനായിരുന്നു. അങ്ങനെ കോടതി അതിലൊരു തീരുമാനമെടുത്തതും അതിനോട് സെൻസർ ബോർഡും ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡും എല്ലാം കൂടി ഒത്തിരുന്ന് സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കേട് തോന്നിയാ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല.
Thank you.
Cinema എന്താണോ ഉദ്ദേശിച്ചത് അത് പൂർണ്ണമായിട്ട് നമുക്ക് എത്തിക്കാൻ.
Thank you, thank you.
What is in a name, അങ്ങനെ ഒരു പുസ്തകം തന്നെയുണ്ട് അല്ലേ? There is in a name എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. പക്ഷേ എങ്കിലും what is in a name അതൊന്നും ഇതിനകത്ത് ബാധിക്കപ്പെട്ടേ.